എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ധനലക്ഷ്മി ബാങ്കിൽ ഫ്രഷേഴ്സിനായിട്ട് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജൂനിയർ, സീനിയർ ഓഫീസർ വേക്കൻസീസാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സോ ജസ്റ്റ് ഗൂഗിൾ ക്രോം എടുക്കുക, W W W dot Dhanbank dot com slash careers, W W W dot Dhanbank dot com slash careers എന്നാണ് വെബ്സൈറ്റ് വരുന്നത്. അപ്പോൾ കോർപ്പറേറ്റ് ഓഫീസ് തൃശ്ശൂരാണ് ധനലക്ഷ്മി ബാങ്കിൻ്റെ വരുന്നത്. പാൻ ഇന്ത്യ വേക്കൻസിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കേരളത്തിൽ കോഴിക്കോട്, തൃശ്ശൂർ, എറണാകുളം, തിരുവനന്തപുരം ഇതെല്ലാം എക്സാം സെൻറ്റേഴ്സാണ്. അപ്പോൾ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഇരുപത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഡിസംബർ ഇരുപത്തൊന്നാം തീയതി വരെ അപ്ലൈ ചെയ്യാം. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്, എഴുന്നൂറ്റി എട്ട് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ഏജ് ലിമിറ്റ് പറയുന്നത് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. അതുപോലെ തന്നെ ജൂനിയർ ഓഫീസറിന് ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. ഡിഗ്രി ഉള്ളവർക്ക് തന്നെ ഡിസറബിൾ ക്വാളിഫിക്കേഷനായിട്ട് അറുപത് ശതമാനമോ അതിന് മുകളിലോ എന്നൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഡിസറബിൾ ക്വാളിഫിക്കേഷനാണ് അത് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ധനലക്ഷ്മി ബാങ്കിൻ്റെ ഈ ഒരു വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷൻ മുഴുവൻ വായിച്ചതിന് ശേഷം അപ്ലൈ ചെയ്യുക. ഈ കാര്യം ശരിയാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്കൊണ്ട് തന്നെ കാണാം.